ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ ഇരിമ്പിളിയം യൂണിറ്റ്,കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഇരിമ്പിളിയം എ എം യു പി സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. സംഘടനാ ജില്ലാ സെക്രട്ടറി പി ഡി സണ്ണി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലയുടെ ഭാരവാഹിയായിരുന്നു നമ്മുടെ വേലുവേട്ടൻ. വേലുവേട്ടൻ സംഘടനയുടെ ഭാരവാഹിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ജില്ലയിലെ പ്രധാനപ്പെട്ട മെമ്പർഷിപ്പുള്ള പ്രവർത്തനം സജീവമായി നിലനിൽക്കുന്ന ഒരു മേഖലയായിരുന്നു വളാഞ്ചേരി ഏരിയ. പിന്നീട് അവിടുന്ന് വേലുവേട്ടന്റെ മരണശേഷം അതിന്റെ പ്രവർത്തന രംഗത്തുണ്ടായിട്ടുള്ള വൈകല്യങ്ങളുടെ ഭാഗമായി വളരെ ദുർബലമാവുകയും ഒരു പരിധിവരെ തയ്യൽ തൊഴിലാളികൾക്ക് ഈ സംഘടനയുടെ നേതൃത്വത്തിലുള്ള ആളുകളെ വിശ്വാസമില്ലാത്ത ഒരു രീതിയിലേക്ക് മാറുകയും ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് ഈ സംഘടനയെ നയിച്ചുകൊണ്ടിരിക്കുന്ന നേതൃത്വം അലവിക്കുട്ടി അടക്കം ഏരിയ സെക്രട്ടറിയായി മുമ്പോട്ട് വന്ന്, പ്രേമദാസൻ അതിന്റെ പ്രസിഡന്റായി, അങ്ങനെ മൊയ്തീൻകുട്ടി അതിന്റെ കൂടെ ഒപ്പം നിന്നു, പിന്നീട് മോഹൻദാസ് വന്നു. അങ്ങനെ ഇന്ന് നേതൃത്വത്തിൽ നിൽക്കുന്ന ഈ പ്രബലമായിട്ടുള്ള ഈ നേതൃത്വം വളരെ ആത്മാർത്ഥമായി ഇടപെട്ടതിന്റെ ഭാഗമായി സംഘടന നിർദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നടപ്പാക്കാൻ ആത്മാർത്ഥമായ ശ്രമം നടത്തുന്ന ഒരു കമ്മിറ്റിയാണ് ഇപ്പോൾ വളാഞ്ചേരി ഏരിയക്കകത്തുള്ളത്.
കെ മോഹൻദാസ് അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം സുമതി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി കെ പ്രേമദാസ്, ഏരിയ അധ്യക്ഷൻ P A Moideenkutty, joint secretary K P Alavikutty, T K Sudhakaran, M K Viswanathan, unit secretary P Mansoor, M Prasad, A Dhanya, V K Haimam തുടങ്ങിയവർ സംസാരിച്ചു. തയ്യൽ തൊഴിലാളികൾക്ക് മിനിമം പെൻഷൻ അയ്യായിരം രൂപയാക്കുക, പ്രസവ ധനസഹായ കുടിശ്ശിക വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. News bureau, Valanchery.
പുതിയ ബന്ധങ്ങൾ നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.